അഭിമാന കേരളം അതിദാരിദ്ര്യമുക്തം. ശ്രീ പിണറായി വിജയൻ, കേരള മുഖ്യമന്ത്രി. കേരള സംസ്ഥാനം രൂപപ്പെട്ട് 7 പതിറ്റാണ്ടോളം പിന്നിട്ടിരിക്കുകയാണ്. 2031 ആകുമ്പോഴേക്കും നമ്മൾ ഐക്യ കേരളം രൂപപ്പെട്ടതിൻ്റെ 75-ാം വർഷത്തിലേക്ക് എത്തിച്ചേരും. 2031-ലെ കേരളം എങ്ങനെയായിരിക്കണം എന്നതിനെക്കുറിച്ച് ആശയങ്ങൾ ശേഖരിക്കുന്നതിനായി വിഷൻ 2031 എന്ന പേരിൽ സംസ്ഥാനതല സെമിനാറുകൾ സംഘടിപ്പിച്ചു വരികയാണ്. നവകേരള നിർമ്മിതിയുടെ ഒരു സവിശേഷ ഘട്ടത്തെ കൂടി അത് അടയാളപ്പെടുത്തുന്നു. കേരളം എങ്ങനെ മാറി, ഇനി എങ്ങനെ മാറണം എന്നീ കാര്യങ്ങളിൽ കൃത്യമായ ഒരു കാഴ്ചപ്പാടുണ്ടാക്കാൻ ഉദ്ദേശിച്ചുള്ള 33 സെമിനാറുകൾ കേരള സർക്കാർ നടത്തിപ്പോരുകയാണ്. കേരള സംസ്ഥാനം രൂപീകൃതമായിട്ട് 69 വർഷങ്ങൾ പൂർത്തിയായിരിക്കുകയാണ്. വിസ്തൃതിയിൽ ചെറിയ സംസ്ഥാനങ്ങളുടെ പട്ടികയിലാണ് കേരളമെങ്കിലും ലോകമാകെ ശ്രദ്ധിക്കുന്ന ഒട്ടനവധി നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ നമുക്ക് കഴിഞ്ഞു. 2021-ൽ അധികാരത്തിൽ വന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിൻ്റെ ആദ്യ മന്ത്രിസഭാ യോഗത്തിൽ തന്നെ എടുത്ത തീരുമാനങ്ങളിൽ പ്രധാനപ്പെട്ടതായിരുന്നു അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം. അധികാരത്തിലെത്തി 2 മാസത്തിനുള്ളിൽ തന്നെ ഇതിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചു. 1032 തദ്ദേശ സ്ഥാപനങ്ങളിലായി 64,006 കുടുംബങ്ങളിലായി 1,03,099 വ്യക്തികളെയാണ് ആഹാരം, ആരോഗ്യം, വാസസ്ഥലം, വരുമാനം എന്നിവയെ ക്ലേശഘടകങ്ങളായി കണക്കാക്കി കണ്ടെത്തിയത്. ആ കുടുംബങ്ങളെയും ആ വ്യക്തികളെയുമാണ് ഇപ്പോൾ അതിദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിച്ചത്. കേവലം സാമ്പത്തിക സഹായം നൽകുന്ന ഒരു ക്ഷേമ പദ്ധതിയല്ല അതിദാരിദ്ര്യ നിർമ്മാർജ്ജന ദൗത്യം. മറിച്ച് ദാരിദ്ര്യത്തെ അതിൻ്റെ എല്ലാ രൂപത്തിലും നിർവചിക്കുകയും ഉന്മൂലനം ചെയ്യുകയും ചെയ്ത ഒരു സമഗ്ര ജനകീയ മുന്നേറ്റമാണിത്. ദാരിദ്ര്യത്തെ വരുമാനമെന്ന ഒറ്റ അളവുകോലിൽ ഒതുക്കാതെ വിശപ്പ്, രോഗം, ഭവനം, തൊഴിൽ തുടങ്ങിയ സാമൂഹികവും ആരോഗ്യപരവുമായ നിരവധി മാനദണ്ഡങ്ങൾ അടിസ്ഥാനമാക്കി ഏറ്റവും ദുർബലരായ 64,006 കുടുംബങ്ങളെയാണ് കേരളം കണ്ടെത്തിയത്. ഈ ഓരോ കുടുംബത്തിനും അവരുടെ പ്രത്യേക സാഹചര്യങ്ങൾക്കനുസരിച്ച് മൈക്രോ പ്ലാനുകൾ തയ്യാറാക്കി. അവർക്കെല്ലാം ഭക്ഷണം, ആരോഗ്യ പരിരക്ഷ, സുരക്ഷിത ഭവനം എന്നിവയ്ക്ക് പുറമെ സ്ഥിര വരുമാനം ഉറപ്പാക്കാനുള്ള ഉപജീവന മാർഗങ്ങളും മൈക്രോ പ്ലാനുകളിൽ ഉൾപ്പെടുത്തി. സാമൂഹ്യ സുരക്ഷാ സംവിധാനങ്ങളിൽ പോലും ഉൾപ്പെടാതെ പോയ ഏറ്റവും അരികുവൽക്കരിക്കപ്പെട്ട മനുഷ്യരെ ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള ഈ സർക്കാർ നടപടി നവകേരളം മുന്നോട്ട് വെക്കുന്ന മാനുഷികവും സമഗ്രവുമായ വികസന കാഴ്ചപ്പാടിന്റെ അടിത്തറയാണ്. സർക്കാരിന്റെ വിവിധ വകുപ്പുകളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും സന്നദ്ധ പ്രവർത്തകരും ഒത്തുചേർന്ന് നടത്തിയ ജനകീയ ഇടപെടലാണ് ചരിത്രപരമായ ഈ നേട്ടത്തിന് പിന്നിൽ. എല്ലാ പൗരന്മാർക്കും മെച്ചപ്പെട്ട ജീവിതം ഉറപ്പാക്കാനുള്ള സംസ്ഥാന സർക്കാരിന്റെ ദൃഢനിശ്ചയമാണ് ഈ നേട്ടത്തിലൂടെ വെളിവാകുന്നത്. കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിലേറെയായി നാം നടപ്പാക്കി വരുന്ന നവകേരള നിർമ്മാണ പ്രക്രിയയുടെ സ്വാഭാവികമായ തുടർച്ചയാണ് അതിദാരിദ്ര്യ നിർമ്മാർജ്ജന നേട്ടം. വിദ്യാഭ്യാസം, ആരോഗ്യം, ഭവനം, പശ്ചാത്തല സൗകര്യ വികസനം എന്നീ മേഖലകളിലെ പ്രധാന മിഷനുകളിലൂടെയാണ് കേരളം സാമൂഹിക വികസനത്തിൽ കുതിച്ചുചാട്ടം നടത്തിയത്. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം വഴി പൊതുവിദ്യാലയങ്ങളെ ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്തി. ആർദ്രം പദ്ധതി വഴി പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ മുതൽ മെഡിക്കൽ കോളേജുകൾ വരെ ശക്തിപ്പെടുത്തിക്കൊണ്ട് സമഗ്രമായ ആരോഗ്യ പരിരക്ഷ ഉറപ്പാക്കി.
പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി ഉയർത്തി. നമ്മുടെ നെൽവയലുകളും ജലാശയങ്ങളും വീണ്ടെടുത്തു. ഹരിത കേരളം പദ്ധതിയിലൂടെ നമ്മുടെ നാടിൻ്റെ ഹരിതാഭയാകെ തിരിച്ചുപിടിക്കുന്നതിനും നടപടി സ്വീകരിച്ചു. ലൈഫ് മിഷൻ ലക്ഷക്കണക്കിന് കുടുംബങ്ങൾക്ക് സ്വന്തമായി ഒരിടം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കി. രാജ്യത്ത് ഭവന നിർമ്മാണത്തിൽ മറ്റൊരു സംസ്ഥാനത്തിനും അവകാശപ്പെടാൻ കഴിയാത്തത്ര വേഗത്തിലാണ് ലൈഫ് മിഷൻ മുന്നോട്ട് പോയത്. കഴിഞ്ഞ LDF സർക്കാരിൻ്റെ കാലത്ത് ആരംഭിച്ച് ഇന്ന് ലോകം ഉറ്റുനോക്കുന്ന ഭവന പദ്ധതിയായി വളർന്ന ലൈഫ് മിഷൻ സമാനതകളില്ലാത്ത നേട്ടങ്ങളാണ് നാടിന് സമ്മാനിച്ചത്. 5 ലക്ഷത്തോളം വീടുകൾ നൽകി. 1.5 ലക്ഷത്തോളം വീടുകളുടെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. ക്ഷേമകാര്യങ്ങളിൽ സമാനതകളില്ലാത്ത ഇടപെടലുകളാണ് സർക്കാർ നടപ്പാക്കി വരുന്നത്. 62 ലക്ഷം പേർക്കാണ് പ്രതിമാസം 1600 രൂപ വീതം മുടങ്ങാതെ ക്ഷേമ പെൻഷനുകൾ നൽകി വരുന്നത്. എന്നാൽ നവംബർ 1 മുതൽ അത് 2000 രൂപയാക്കി വർദ്ധിപ്പിച്ചു. കുടിശ്ശിക വരുത്താതെ ഇത്രയും പേർക്ക് ഇത്രയും ഉയർന്ന തുക ക്ഷേമ പെൻഷനായി നൽകുന്ന ഏറ്റവും മികച്ച സാമൂഹ്യ സുരക്ഷാ പദ്ധതിയുള്ള ഇന്ത്യയിലെ ഒരേ ഒരു സംസ്ഥാനമായി കേരളം മാറി. നിലവിൽ നടന്നുവരുന്ന ക്ഷേമ പദ്ധതികൾക്ക് പുറമെ ചില പുതിയ പദ്ധതികൾക്ക് സർക്കാർ തുടക്കമിടുകയാണ്. ഇതിൽ ഏറ്റവും പ്രധാനമാണ് സ്ത്രീ സുരക്ഷയ്ക്കായി ആരംഭിക്കുന്ന പെൻഷൻ പദ്ധതി. 35 മുതൽ 60 വയസ്സ് വരെയുള്ള നിലവിൽ ഏതെങ്കിലും സാമൂഹ്യക്ഷേമ പെൻഷൻ ലഭിക്കാത്ത AAY മഞ്ഞ കാർഡ്, PHH മുൻഗണനാ വിഭാഗം പിങ്ക് കാർഡ് വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് പ്രതിമാസം 1000 രൂപ വീതം നൽകും. 31.34 ലക്ഷം സ്ത്രീകളാണ് ഈ പദ്ധതിയുടെ ഗുണഭോക്താക്കൾ. വിദ്യാർത്ഥികൾക്ക് മികച്ച ജോലി ലഭിക്കുവാൻ സ്റ്റൈപ്പൻഡ് അഥവാ സാമ്പത്തിക സഹായം നൽകുന്നതിനായി കണക്ട് ടു വർക്ക് സ്കോളർഷിപ്പ് എന്ന പേരിൽ ഒരു പദ്ധതിയും ആരംഭിക്കുകയാണ്. 18 മുതൽ 30 വയസ്സ് വരെയുള്ള യുവതി യുവാക്കൾക്ക് പ്രതിമാസം 1000 രൂപ വീതം ഇതുവഴി ധനസഹായം ലഭിക്കും. കേരളത്തെ ഉന്നത വിദ്യാഭ്യാസത്തിന് ഹബ്ബാക്കി മാറ്റാനുള്ള പ്രവർത്തനങ്ങളാണ് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അവയുടെ ഫലമായി 8 സർവകലാശാലകൾക്കും 359 കോളേജുകൾക്കും നാക് അക്രഡിറ്റേഷൻ ലഭിച്ചു. ഇതിൽ 82 കോളേജുകൾക്ക് കഴിഞ്ഞ 2 വർഷത്തിനുള്ളിലാണ് ഇത് ലഭിച്ചത്. മികച്ച കോളേജുകളുടെ ആദ്യത്തെ 100 റാങ്കിനുള്ളിൽ സംസ്ഥാനത്തെ 16 കോളേജുകളുണ്ട്. അവയിൽ 4 എണ്ണം സർക്കാർ കോളേജുകളാണ്. അഭൂതപൂർവമായ നേട്ടങ്ങളാണ് വ്യവസായ മേഖലയിൽ കേരളം കൈവരിച്ചത്. 2016-ൽ കേരളത്തിന്റെ വ്യാവസായിക വളർച്ച 12% ആയിരുന്നത് ഇന്ന് 17% ഉയർന്നു. മാനുഫാക്ചറിംഗ് സെക്ടറിന്റെ സംഭാവന 2016-ൽ 9.8% ആയിരുന്നു. ഇന്നത് 14%. Is of doing ബിസിനസ്സിൽ രാജ്യത്ത് ഒന്നാം സ്ഥാനത്ത് കേരളം എത്തുന്ന നിലയിലേക്ക് സർക്കാർ വ്യവസായ മേഖലയെ വളർത്തി. സംസ്ഥാന സർക്കാർ നടപ്പാക്കിയ K-സ്വിഫ്റ്റ് എന്ന സിംഗിൾ വിൻഡോ ക്ലിയറൻസ് സംവിധാനത്തിൻ്റെയും വ്യവസായ സ്ഥാപനങ്ങളിൽ പരിശോധനാ സംവിധാനത്തിൻ്റെയും ഒക്കെ ഫലമായിട്ടാണ് ഈ നേട്ടം നമുക്ക് സാധ്യമായത്. ഈ സർക്കാർ നടപ്പാക്കിയ സംരംഭക വർഷം പദ്ധതി ദേശീയതലത്തിൽ തന്നെ പ്രശംസ പിടിച്ചുപറ്റി. അതിൻ്റെ ഭാഗമായി ഇതുവരെ 3,56,016 സംരംഭങ്ങൾ ആരംഭിച്ചു. 22,900 കോടി രൂപയുടെ നിക്ഷേപവും 7,56,508 തൊഴിലവസരങ്ങളും സൃഷ്ടിക്കപ്പെട്ടു. ഇതിൽ 1 ലക്ഷത്തിലധികം സംരംഭങ്ങൾ ആരംഭിച്ചത് വനിതകളാണെന്നത് പദ്ധതിയുടെ മാറ്റുകൂട്ടുന്നു. ഇപ്പോൾ സംരംഭങ്ങളുടെ എണ്ണം 4 ലക്ഷത്തിലേക്ക് എത്തുകയാണ്. സ്റ്റാർട്ടപ്പുകൾക്ക് ഏറ്റവും അനുയോജ്യമായ സംസ്ഥാനങ്ങളിലൊന്നായി കേരളം ഇക്കാലയളവിൽ മാറി.
കഴിഞ്ഞ 9.5 വർഷത്തിനുള്ളിൽ 7200-ലധികം സ്റ്റാർട്ടപ്പുകൾ ഉയർന്നു വരികയും വലിയ നിക്ഷേപങ്ങൾ ആകർഷിക്കുകയും ചെയ്തു. പരമ്പരാഗത വ്യവസായ മേഖലയെ കൈപിടിച്ചുയർത്തുവാനും സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട്. പരമ്പരാഗത മേഖലയ്ക്കുള്ള ഇൻകം സപ്പോർട്ട് സ്കീമിന് 2011-16 കാലത്ത് 210 കോടി രൂപ മാത്രമായിരുന്നു വകയിരുത്തിയതെങ്കിൽ കഴിഞ്ഞ 9 വർഷക്കാലത്ത് 700 കോടിയോളം രൂപ ഈ ഇനത്തിൽ ചെലവഴിച്ചു. കാർഷിക മേഖലയും വലിയ വളർച്ച രേഖപ്പെടുത്തിയ ഭരണകാലമാണിത്. 2016-ൽ 2% കാർഷിക വളർച്ചാ നിരക്ക് ഇന്ന് 4.64%. 2016-ൽ 1.7 ലക്ഷം ഹെക്ടറിലാണ് നെൽകൃഷി നടന്നിരുന്നതെങ്കിൽ ഇന്നത് 2.5 ലക്ഷം ഹെക്ടറിലേക്ക് വർദ്ധിച്ചിരിക്കുന്നു. നെല്ലിന്റെ ഉൽപ്പാദനക്ഷമത ഹെക്ടറിന് 4.56 ടണ്ണായി വർദ്ധിച്ചു. പച്ചക്കറി ഉൽപ്പാദനം 7 ലക്ഷം മെട്രിക് ടണ്ണായിരുന്നത് 16 ലക്ഷം മെട്രിക് ടണ്ണായി വർദ്ധിച്ചു. കാർഷിക മൂല്യവർദ്ധനവ് ലക്ഷ്യം വെച്ചുള്ള വിവിധ പാർക്കുകൾക്ക് തുടക്കം കുറിച്ചു. രാജ്യത്ത് ആദ്യമായി പച്ചക്കറികൾക്കും പഴങ്ങൾക്കും താങ്ങുവില ഏർപ്പെടുത്തുന്ന സംസ്ഥാനമായി നമ്മൾ മാറി. കഴിഞ്ഞ 9.5 വർഷം കൊണ്ട് 15,000 കോടിയോളം രൂപ വിപണി ഇടപെടലിന് മാത്രമായി സംസ്ഥാന സർക്കാർ വിവിധ മാർഗങ്ങളിലൂടെ ചെലവഴിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 4 വർഷത്തെ കണക്കുകൾ എടുത്തു നോക്കിയാൽ നമ്മുടെ തനത് നികുതി വരുമാനം 47,000 കോടി രൂപയിൽ നിന്ന് 81,000 കോടി രൂപയായി വർദ്ധിച്ചു. ആകെ തനത് വരുമാനമാകട്ടെ 55,000 കോടിയിൽ നിന്ന് 1,04,000 കോടി രൂപയായി വർദ്ധിച്ചു. എന്നാൽ കഴിഞ്ഞ സാമ്പത്തിക വർഷം 70% ചെലവുകളും സംസ്ഥാന സർക്കാരാണ് വഹിച്ചത്. ഈ സാമ്പത്തിക വർഷം ആകെ ചെലവുകളുടെ 75% സംസ്ഥാനം വഹിക്കേണ്ടി വരും എന്നാണ് കരുതുന്നത്. PSCയിലൂടെ കഴിഞ്ഞ 9 വർഷം കൊണ്ട് 3 ലക്ഷത്തോളം നിയമനങ്ങൾ നടത്തി. 40,000-ത്തോളം തസ്തികകൾ സൃഷ്ടിച്ചു. ഭിന്നശേഷിക്കാർക്ക് സർക്കാർ സർവീസിൽ 4% സംവരണം ഉറപ്പാക്കി. സർക്കാർ ഓഫീസുകളിലെ ദൈനംദിന പ്രവർത്തനങ്ങളിൽ സുതാര്യതയും കാര്യക്ഷമതയും ഉറപ്പാക്കുന്നതിനായി ഇ ഓഫീസും ഓൺലൈൻ പോർട്ടലുകളും വഴി ഫയൽ നീക്കവും അപേക്ഷ നടപടികളുമെല്ലാം ഓൺലൈനാക്കി മാറ്റി. ഇതിനു പുറമെ സംസ്ഥാനത്തിന്റെ അടിസ്ഥാന സൗകര്യ മേഖലയെ പാടെ മാറ്റിമറിച്ചുകൊണ്ട് കിഫ്ബി മുന്നേറ്റം തുടരുകയാണ്. കേരളത്തിൽ ഒന്നും നടക്കില്ലെന്ന ധാരണ അപ്രത്യക്ഷമാക്കുന്നതിൽ കിഫ്ബി വലിയ പങ്കുവഹിച്ചു. 90,000 കോടിയിലധികം രൂപയുടെ നിക്ഷേപം കിഫ്ബി മുഖേന മാത്രം അടിസ്ഥാന സൗകര്യ മേഖലയിലുണ്ടായി. സ്കൂളുകൾ ഹൈടെക് നിലവാരത്തിലേക്ക് ഉയർത്തിയും സർക്കാർ ആശുപത്രികളെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് മെച്ചപ്പെടുത്തിയും പൊതുമേഖലാ സ്ഥാപനങ്ങളെ പുനരുജ്ജീവിപ്പിച്ചും കിഫ്ബി മുന്നേറുകയാണ്. തീരദേശ മലയോര ഹൈവേകൾ ഉൾപ്പെടെയുള്ള വൻകിട ഗതാഗത പദ്ധതികൾ സംസ്ഥാനത്തിന്റെ മൊത്തത്തിലുള്ള ഗതാഗത ഭൂപടം തന്നെ മാറ്റിവരയ്ക്കുകയാണ്. സംസ്ഥാനത്തിന്റെ വളർച്ചയ്ക്ക് ആക്കം കൂട്ടുന്ന നിരവധി മറ്റു വൻകിട പദ്ധതികളും ഇക്കാലയളവിൽ യാഥാർത്ഥ്യമായി. ദീർഘകാലമായി മുടങ്ങിക്കിടന്ന ഗെയിൽ വാതക പൈപ്പ് ലൈൻ പദ്ധതി പൂർത്തിയാക്കി വ്യാവസായിക ഗാർഹിക ആവശ്യങ്ങൾക്കുള്ള പ്രകൃതിവാതക ലഭ്യത ഉറപ്പാക്കി. ദേശീയപാതാ വികസനം 4-6 വരികളിലേക്ക് അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്നത് സംസ്ഥാനത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് പുതിയ ഊർജ്ജം നൽകും. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം കേരളത്തെ ആഗോള വാണിജ്യ ഭൂപടത്തിലെ പ്രധാന കേന്ദ്രമാക്കി മാറ്റുമെന്ന കാര്യത്തിൽ സംശയമില്ല. കൂടാതെ എല്ലാവർക്കും കുറഞ്ഞ ചെലവിൽ അതിവേഗ ഇന്റർനെറ്റ് ഉറപ്പാക്കുന്ന കെ ഫോൺ പദ്ധതി യാഥാർത്ഥ്യമാക്കിയതിലൂടെ കേരളം ഒരു ഡിജിറ്റൽ ഹൈവേ തന്നെ സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇങ്ങനെ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ നടത്തിയ ഈ കുതിച്ചുചാട്ടമാണ് കേരളത്തെ ഒരു വികസിത സമൂഹമായി മുന്നോട്ട് നയിക്കുന്നത്. നവകേരളം എന്ന നമ്മുടെ ലക്ഷ്യം നിയമപരമായി ശക്തിപ്പെടുത്തുന്നതിനായി അടുത്തിടെ നിയമസഭ പാസാക്കിയ 5 സുപ്രധാന ബില്ലുകൾ ജനജീവിതത്തിൽ നേരിട്ട് സ്വാധീനം ചെലുത്തുന്നവയാണ്. കേരള പൊതുസേവനാവകാശ ബില്ല് 2025 വഴി പൗരന്മാർക്ക് സമയബന്ധിതമായി സർക്കാർ സേവനങ്ങൾ ഉറപ്പാക്കുകയും കാലതാമസമുണ്ടാക്കുന്ന ഉദ്യോഗസ്ഥർക്ക് പിഴ ചുമത്തുവാൻ വ്യവസ്ഥ ചെയ്യുകയും ചെയ്യുന്നതിലൂടെ ഇത് ജനങ്ങൾക്ക് കൂടുതൽ പ്രയോജനകരമാവുന്നു. സാമ്പത്തിക പ്രതിസന്ധികളിൽ സാധാരണക്കാർക്ക് ആശ്വാസം നൽകുവാനും അവർക്ക് അന്തസ്സോടെ ജീവിക്കാനുള്ള അവകാശം സംരക്ഷിക്കാനും ലക്ഷ്യമിട്ടുള്ളതാണ് കേരള ഏക കിടപ്പാടം സംരക്ഷണ ബില്ല്. വീടും പുരയിടവും ജപ്തി നടപടികളിൽ നിന്ന് ഒഴിവാക്കുന്നതിനുള്ള സംരക്ഷണം ഈ ബില്ല് ഉറപ്പു നൽകുന്നു. ഡിജിറ്റൽ സർവേയിൽ കണ്ടെത്തുന്നതും എന്നാൽ രേഖകളിൽ ഉൾപ്പെടാത്തതുമായ ചെറിയ അളവിലുള്ള അധിക ഭൂമി കൈവശമുള്ളവർക്ക് ഉടമസ്ഥാവകാശം ക്രമവൽക്കരിച്ച് നൽകി പതിറ്റാണ്ടുകളായുള്ള ഭൂമി പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതാണ് കേരള സ്വകാര്യ കൈവശത്തിലുള്ള അധിക ഭൂമി ക്രമവൽക്കരണ ബില്ല്. ഭരണതലത്തിലും ഔദ്യോഗിക ആശയവിനിമയങ്ങളിലും മലയാള ഭാഷയുടെ ഉപയോഗം നിർബന്ധമാക്കുന്ന മലയാള ഭാഷാ ബില്ല് നമ്മുടെ മാതൃഭാഷാ സംരക്ഷണത്തിനും ഭരണ സംവിധാനം സാധാരണക്കാരന് കൂടുതൽ പ്രാപ്യമാക്കുന്നതിനും ഉപകാരപ്രദമാണ്. വനമേഖലയോട് ചേർന്നുള്ള ജനവാസ കേന്ദ്രങ്ങളിലെ അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനും വന്യജീവി ആക്രമണങ്ങളിൽ നിന്ന് ജനങ്ങൾക്ക് സുരക്ഷ ഉറപ്പാക്കുന്നതിനും ലക്ഷ്യമിട്ടുള്ളതാണ് കേരള വനഭേദഗതി ബില്ല്. ജനപക്ഷ സർക്കാരിൻ്റെ പ്രതിബദ്ധത വ്യക്തമാക്കുന്നവയാണ് ഈ നിയമനിർമ്മാണങ്ങൾ എല്ലാം. സാമൂഹിക പുരോഗതിയുടെയും വികസനത്തിൻ്റെയും സൂചികകളിൽ കേരളം എപ്പോഴും ഇന്ത്യക്ക് മാതൃകയായി നിലകൊള്ളുന്നു. മികച്ച ആരോഗ്യം, വിദ്യാഭ്യാസം, ലിംഗസമത്വം, കുറഞ്ഞ ശിശുമരണ നിരക്ക് എന്നിവയിലെല്ലാം കേരളം മുൻപന്തിയിലാണ്. അതിദാരിദ്ര്യം പൂർണ്ണമായി തുടച്ചു നീക്കുക എന്ന ചരിത്രപരമായ പ്രഖ്യാപനത്തോടെ നാം ലോകത്തിന് മുന്നിൽ ഒരു പുതിയ മാതൃക കൂടി സ്ഥാപിച്ചിരിക്കുകയാണ്. സമത്വം, സാമൂഹിക നീതി, മാനുഷിക വികസനം എന്നീ മൂല്യങ്ങളിൽ അടിയുറച്ച നവകേരളമാണ് നമ്മുടെ ലക്ഷ്യം. അതിനായി നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം. അഭിമാന കേരളം അതിദാരിദ്ര്യമുക്തം. ശ്രീ പിണറായി വിജയൻ, കേരള മുഖ്യമന്ത്രി.